നമുക്ക് നമുക്ക് ഈശോ. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വില വരുന്ന ഈ ഒരു ജ്യൂസ് ആണ് കേട്ടോ. ഇതിന്റെ പേരെന്ന് പറയുന്നത് കിംബൂച്ച എന്നാട്ടാ, കിംബൂച്ച. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ കിടക്കണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ സംഭവം കഴിച്ചിട്ട് നോക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി പോണത്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എം ആർ പി തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എം എൽ ആണ് കേട്ടോ. അറുപത് ഡേയ്സ് ഫ്രം മാനുഫാക്ചറിങ്, അറുപത് ദിവസമാണ് ഇതിന് ഷെൽഫ് ലൈഫ് ഉള്ളൂ. അപ്പൊ ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സോഡൊക്കെ ഓപ്പൺ ചെയ്യണ പോലെ നമുക്ക്. ഈശോ, എന്തോന്നടേ ഇത്, ബോംബ. ഇതുമേ തൊട്ടുള്ളോട്ടാ. അയ്യോ, എന്തേ വണ്ടി ഞാൻ കൊണ്ടുവന്നപ്പോ വണ്ടിയിലിരുന്ന് കുലുങ്ങിയിട്ട് ആ ഒരു ടൈറ്റ് ചെയ്താന്ന് തോന്നുന്നുണ്ട്. ഗൈസ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അൺബോക്സിങ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിംബൂച്ച തന്നത്. എന്റെ മോനെ, നൈസായിട്ട് ഞാൻ പേടിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലിച്ചി റോസ് ഫ്ലേവർ ആണ് വരുന്നത്. Healthy probi probiotic healthy probiotic drink എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ എന്തോടെ വേറെ കൂട്ടക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് എന്താണെന്ന് വായിക്കാൻ അറിയില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി അതൊക്കെ. ആഹ് എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാം അത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഫ്രം തിരുവനന്തപുരമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിന്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. ഇതിന്റെ മുകളിൽ എന്തൊക്കെ എടുക്കുന്നുണ്ട്, നമുക്ക് ഇതിലേക്ക് മാറ്റി നോക്കാം. ബീറൊക്കെ ഒഴിക്കുന്ന ഒരു ഫീല് കണ്ടോ, കിംബൂച്ച കറക്റ്റ് ഒരു ബീർ ഒഴിക്കണ ഫീലാണ് കിട്ടണത് കിംബൂച്ചയ്ക്ക്. ഗൈസ്, ഇതിന്റെ മുകളിൽ എന്തൊക്കെ എടുക്കണേ, നമുക്കേ കിംബൂച്ച കുടിച്ചു നോക്കാം. ഇതിന്റെ മുകളിൽ എന്തൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ, ഗ്ലാസിന്റെ മുകളിൽ എന്തൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിലുണ്ടായിരുന്നതാണ് റോസാപ്പൂവിന്റെ അതിലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലിച്ചി റോസ് ആണല്ലോ ഫ്ലേവർ വരുന്നത്. കുടിച്ചു നോക്കാം. ഹായ്, കള്ളിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെ, കള്ളിന്റെ സ്മെല്ലുണ്ടോ? അത് കള്ളിന്റെ സ്മെല്ല് പോലെ തോന്നുന്നുണ്ട്. സാധനം കൊള്ളാട്ടോ. കള്ള് കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ? കള്ള് കുടിക്കുമ്പോൾ കിട്ടുന്ന ഫീലാണ് ചെറുതായിട്ട് ഇത് കിട്ടണടാ. നല്ല ചെത്തള്ള് കുടിക്കുന്ന ഫീല്, കുറച്ച് തരിപ്പും സ്മെല്ലും. എന്ത് കള്ളിന്റെ സ്മെല്ല്? ഞാനിതേ അച്ഛന് കുറച്ച് കൊടുത്തു നോക്കട്ടെ. അച്ഛന് ഇത് കള്ളിന്റെ ടേസ്റ്റും കള്ളിന്റെ സ്മെല്ലും വരുന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് വരാൻ. ഗൈസ്, അപ്പൊ അച്ഛന് ഞാനിത് കുടിക്കാൻ കൊടുത്തു. കുടിച്ചപ്പോ ടേസ്റ്റ് കള്ളിന്റെ പോലെ ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. പക്ഷെ സ്മെല്ലുണ്ടല്ലോ ബീറിന്റെ പോലെയാണ് അച്ഛൻ തോന്നിയത്. പക്ഷെ എനിക്ക് കള്ളിന്റെ പോലെ തന്നെ തോന്നണ സ്മെല്ല്. ഗൈസ്, ഇതാണ് അതിന്റെ ഉള്ളിൽ എടുക്കുന്ന സാധനം എന്ന് പറയുന്നത്. ആഹ് ഇത് കണ്ടിട്ട് എനിക്കൊരു വെളുത്തുള്ളി പോലെ തോന്നണേ, കാണുമ്പോ വെളുത്തുള്ളി പോലെ തോന്നണേ. പക്ഷെ ടേസ്റ്റ് ഒന്നിന്റെ കിട്ടില്ല. ആ ഒരു ഇതിൽ ജ്യൂസിന്റെ ടേസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. ഇത് എന്താ സാധനം ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എന്തായാലും നൂറ്റി നാൽപ്പത്തൊമ്പത് കൊടുത്ത് വാങ്ങിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഞാനിത് കാശ് പോകുന്നു വിചാരിച്ച് വാങ്ങിച്ച സാധനമാണ്. പക്ഷെ സംഭവം അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു കിംബൂച്ച കുടിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരിക്കോ. ഈ ഒരു റോസ് ലിച്ചി ഫ്ലേവർ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കള്ളിന്റെ ആണോ ബീറിന്റെ ആണോ ടേസ്റ്റ് തോന്നിയത് കൂടി ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിലാണ്. അപ്പൊ ഇതേപോലുള്ള പ്രൊഡക്റ്റുകളുടെ റിവ്യൂസ് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു പേജ് ഫോളോ ചെയ്ത് വെച്ചോ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ.